118-ാം സങ്കീർത്തനം 41 മുതൽ 47 വരെ തിരുവചനങ്ങൾ. ബാർക്കുമോർ. കർത്താവെ, നിന്റെ കരുണയും നീ കൽപ്പിച്ച നിന്റെ രക്ഷയും എങ്കിലേക്ക് വരണമേ. ഞാൻ നിന്റെ വചനങ്ങളിൽ ശരണപ്പെട്ടിരിക്കൊണ്ട് എന്നെ നിന്ദിക്കുന്നവരോട് ഞാൻ ഉത്തരം പറയും. ഞാൻ നിന്റെ വിധികൾക്കായി കാത്തിരിക്കൊണ്ട് നിന്റെ സത്യവചനം എൻ്റെ വായിൽ നിന്ന് മാറരുതേ. ഞാൻ നിന്റെ വേദപ്രമാണം എന്നേക്കും ആചരിക്കും. ഞാൻ നിന്റെ കൽപ്പനകൾ ഇഷ്ടപ്പെട്ടതുകൊണ്ട് ആശ്വാസത്തോടെ നടക്കും. ഞാൻ രാജാക്കന്മാരുടെ മുമ്പാകെ നീതിയെക്കുറിച്ച് സംസാരിക്കും. ഞാൻ ലജ്ജിക്കയില്ല. ഞാൻ ഇഷ്ടപ്പെടുന്ന നിന്റെ കൽപ്പനകളെക്കുറിച്ച് ഞാൻ ധ്യാനിക്കും. ഞാൻ സ്നേഹിക്കുന്ന നിന്റെ കൽപ്പനകളുടെ അടുക്കലേക്ക് ഞാൻ എൻ്റെ കൈകളെ ഉയർത്തും. ഞാൻ നിന്റെ വിശ്വാസത്താൽ നിന്റെ പ്രമാണങ്ങളെക്കുറിച്ച് ധ്യാനിക്കുകയും മഹത്വീകരിക്കപ്പെടുകയും ചെയ്യും. ദൈവമേ, നിന്റെ പ്രത്യാശയിൽ മരിച്ചുപോയവരുടെ ആത്മാക്കളിന്മേൽ അലിവുണ്ടാകണമേ. അവരോടൊന്നിച്ച് ന്യായവിധിക്കായി നീ പ്രവേശിക്കരുതേ. സൂക്ഷ്മമായ പരിശോധനയ്ക്ക് അവരെ നീ വിധേയരാക്കരുതേ. ഞങ്ങളുടെയും അവരുടെയും കുറവുകളെ ഓർമ്മയിൽ കൊണ്ടുവരരുതേ. എന്നാലോ നിന്റെ കൃപയാൽ അവരുടെ കുറവുകളെ പരിഹരിക്കണമേ. ആമേൻ.